Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സത്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് സന്ദീപ്. ആതിരയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ താനാണെന്ന്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. ദേഷ്യത്തോടെ സന്ദീപിനെ അടിക്കാനായി വന്നിരിക്കുകയാണ് അനൂപ്. അനൂപിനെ കമലയും മീരയും അർച്ചനയും കൂടി പിടിച്ചു മാറ്റുന്നുണ്ട്. എനിക്ക് എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. ഞാനൊരു നട്ടലില്ലാത്തവനാണെന്ന് എല്ലാവരും പരിഹസിച്ചിട്ടും ഞാൻ ഇത്രയും കാലം മിണ്ടാതിരുന്നത് എൻ്റെ അച്ഛനെ ഓർത്തിട്ട് മാത്രമാണ്. പിന്നെ ഇവിടുത്തെ വീട്ടുകാരെ ഓർത്തും. ഇല്ലെങ്കിൽ ആതിരയോട് ഞാൻ ചെയ്യുന്ന ക്രൂരതയായിരിക്കും അത്. ഞാനും ആതിരയും തമ്മിൽ കുറേ കാലമായിട്ട് ഇഷ്ടത്തിലാണ്. ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചവരാണ്. ഇടയ്ക്ക് സന്ദീപ് എന്ന് ദേഷ്യത്തോടെ ഉറക്കെ വിളിക്കുന്നുണ്ട് അവന്തിക. സന്ദീപ് പറയുന്നു, ഏടത്തി പ്ലീസ് ഒന്നും മിണ്ടാതിരിക്കെ, ഇനിയും എന്റെ വാ അടപ്പിക്കണ്ട, പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് ഇനി സന്ദീപ് നിർത്തു. അനഘയോട് പറയുകയാണ് സന്ദീപ്, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നും ആതിര എന്നെ സ്നേഹിക്കുന്നു എന്നും. ഇപ്പോഴും അതങ്ങനെയാ, എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന് അനഘയുടെ മുഖത്ത് നോക്കി പറയുകയാണ് സന്ദീപ്. എന്നിട്ട് പറയുന്നു, ഇനി ഒരിക്കലും അതിന് പറ്റത്തൂല്ല. പിന്നെ നീ എന്തിനാ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? നീ എന്നോടല്ലല്ലോ അച്ഛനോടല്ലേ സമ്മതം മൂളിയത്? നീ എന്താ എല്ലാവരെയും പറ്റിച്ചാണോ എന്ന് അവന്തിക. അതെന്റെ നിവർത്തികേട്. അച്ഛന്റെ ഏതോ ഒരു ബിസിനസ്സിലെ പഴയ ഒരു ശത്രു വിളിച്ച് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അവന്തികേട്ടത്തി അടക്കം എല്ലാവരെയും കൊന്നു കളയുമെന്ന്. അതാ ഞാൻ അനഘയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത്. ഏടത്തിയോട് ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ അനഘ എനിക്ക് ഇഷ്ടമല്ലെന്ന്. ഇത് കേട്ടപ്പോൾ അനൂപ് പറയുന്നു, ഇപ്പോ അവന്തികയ്ക്ക് എന്ത് പറയാനുണ്ട്? ഞങ്ങൾക്കറിയായിരുന്നു എന്റെ അനിയത്തിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവൻ തന്നെയാണെന്ന്. പിന്നെ ഇത്രയും നേരം മിണ്ടാതിരുന്നത് ഇവൻ ഇത് ഏറ്റു പറയോ ഇല്ലയോ എന്ന് അറിയാഞ്ഞിട്ടാണ്. മറ്റാരെയും എനിക്ക് ബോധ്യപ്പെടുത്തണ്ട, എനിക്ക് എൻ്റെ അച്ഛനെ വിശ്വസിപ്പിച്ചാൽ മാത്രം മതിയെന്ന് സന്ദീപ് പറയുന്നു. എന്നിട്ട് സേതുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, അച്ഛാ എന്നോട് അച്ഛൻ ക്ഷമിക്കണോ അച്ഛാ, വലിയൊരു തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ സേതു എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ സന്ദീപിന്റെ കരണത്തടിച്ചു. അങ്ങനെ ക്ഷമ ചോദിച്ചാൽ തീരാവുന്ന തെറ്റാണോടാ ഇത്? നീ ഇപ്പോ കളിച്ചത് ആതിരയുടെ ജീവിതം കൊണ്ട് മാത്രമല്ല അനഘയുടെയും കൊണ്ടാണ്. ഇപ്പൊ ഇതെല്ലാം ഇവിടെ നടന്നില്ലെങ്കിലേ നീ എന്ത് ചെയ്തേനെ? നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയായിട്ടല്ല ഞാൻ നിന്നിപ്പോ തല്ലിയത്, നീ എന്നെ ചതിച്ചോണ്ടാ. സേതു എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എന്ന് മാഷി പറഞ്ഞപ്പോൾ സേതു പറയുന്നുണ്ട്, ഇനി വേറെ ആരും സംസാരിക്കണ്ട, ഞാൻ സംസാരിക്കുന്നത് എന്റെ മകനോടാ. ഇവനും ആതിരയും ഇഷ്ടത്തിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നല്ലേ? എന്നിട്ട് നിങ്ങൾ പോലും എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. എല്ലാവരും കൂടി എന്നെ ചതിക്കായിരുന്നു എന്നല്ലേ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എന്റെ മകൻ ഒരു പൊറുക്കാൻ പറ്റാത്ത തെറ്റ് നിങ്ങളുടെ മകളോട് ചെയ്തിട്ടും നിങ്ങൾ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? അവരെങ്ങനെ പ്രതികരിക്കും വെച്ചാൽ ആതിരെ സന്ദീപിനെ കൊണ്ട് കെട്ടിക്കണം എന്നല്ലായിരുന്നോ ഇവരുടെ മനസ്സിലിരിപ്പ്? ഏത് ഏത് വിധേനയായാലും ഇവർക്ക് കുഴപ്പമില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ആദ്യമേ പറഞ്ഞപ്പോ മുതൽ ഇവന്റെ പുറകെ നടന്ന് വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്. ഞാനിപ്പോ ഇവളെ എന്താ ചെയ്യേണ്ടത്? കൊല്ലണോ ഞാൻ? നിങ്ങളുടെ മകളെ മകളെ പോലെ ഒരു പെണ്ണല്ലേ ഇവളും. ആ ചെറുക്കനെ ഓരോന്ന് പറഞ്ഞ് മയക്കിയിട്ട് എന്നൊക്കെ അവന്തിക പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ തന്നെ കമല അവന്തികയോട് പറയുന്നു, അവന്തിക എന്തായി പറഞ്ഞു വരുന്നത്? എന്റെ മോള് മാത്രം കുറ്റക്കാരി എന്നാണോ?
ദാ ഈ നിൽക്കുന്നവൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞതാണ് സേതുവേട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആതിരെ പെണ്ണ് ചോദിക്കാൻ അങ്ങോട്ട് വരാന്ന്. എന്താ സന്ദീപേ, നീ പറഞ്ഞില്ലേ? എന്റെ മോളെ ഞാൻ ന്യായീകരിക്കുകയല്ല, പക്ഷേ അവളെ മാത്രം കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. എന്റെ മോളുടെ മനസ്സിനെ വിഷമിപ്പിച്ച് അവൾക്ക് നഷ്ടപ്പെടാനുള്ള മുഴുവനും നഷ്ടപ്പെടുത്തിയിട്ട് ദാ ഇവൻ അനഘയെ കെട്ടാൻ തയ്യാറായി. അതെന്ത് കാരണം കൊണ്ടായാലും ഇവൻ എന്തിനാ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അപ്പോ നിങ്ങളുടെ ഈ ചെറുക്കനെ ഞാൻ ഏത് കൂട്ടത്തിൽ കൂട്ടണം? ഞങ്ങൾ പാവങ്ങളാണെന്ന് കരുതി തലേ കയറുന്നതിന് ഒരു അതിരുണ്ടാവന്തികേ. ദേ നിൽക്കുന്നു നിന്നെ ചതിച്ചവൾ. അങ്ങോട്ട് ചോദിക്ക് എന്തിനാ നിന്നെ ചതിച്ചതെന്ന്. മീര പറയുന്നു, ഞങ്ങള് ഇവളെ മര്യാദയ്ക്ക് തന്നെയാ വളർത്തിയത്. ഇവൻ ഓരോന്ന് പറഞ്ഞിട്ട് മയങ്ങിയെങ്കിലേ അത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി എന്ത് കാരണം കൊണ്ടാണെന്ന്. അവന്തിക വീണ്ടും പറയുന്നു, എന്തൊക്കെ നിന്ന് ന്യായീകരിച്ചാലും ഇവനെ കുറ്റപ്പെടുത്തിയാലും വിവാഹത്തിന് മുമ്പേ ഒരാളോടൊപ്പം താമസിക്കുകയും അതിൽ ഗർഭിണിയാകുകയും എന്നൊക്കെ വെച്ചാൽ നിങ്ങളുടെ മോള് പതിവ്രതയാണ് എന്നല്ലല്ലോ അതിനർത്ഥം. അനൂപ് വീണ്ടും സന്ദീപിനോട് പറയുന്നു, ഇപ്പോ നിനക്ക് തൃപ്തിയായല്ലോടാ? എന്റെ അനിയത്തിയുടെ ജീവിതം നശിപ്പിച്ച് അവളുടെ ഈ അവസ്ഥയിലാക്കിയപ്പോ നിനക്ക് മതിയായോ? ഞാൻ നിന്നെ ഇവിടെ ഇട്ട് തല്ലാത്തത് നീ ചെയ്ത തെറ്റ് അതേപടി എന്റെ അനിയത്തിയും ചെയ്തോണ്ടാ. വീണ്ടും അവന്തിക പറയുന്നു, ഇവൻ എന്ത് തെറ്റ് ചെയ്തെന്നാ നിങ്ങളീ പറയുന്നത്? ഇവൻ ഒരാണാണ്. നിങ്ങളോ നിങ്ങളുടെ മോളുടെ സംസാരത്തിൽ ഇവൻ വീണു പോയെന്ന് വരും. പക്ഷെ ഇവളെന്താ ബോധമില്ലാതെ നടക്കാണോ? വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് മറ്റൊരാളുടെ കൂടെ പോകുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള പ്രായം ഇവൾക്കായിട്ടില്ലേ? ഇത് കേട്ട് അർച്ചന പറയുന്നു, അതിന് ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് ഏടത്തിയോട് ആര് പറഞ്ഞു? അത് കേട്ട് വീണ്ടും എല്ലാവരും ഒന്ന് ഞെട്ടി. സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹം കഴിഞ്ഞു. ഈ നിമിഷവും ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാര് തന്നെയാണ്. ഞാനാ ഇവരുടെ വിവാഹം നടത്തിക്കൊടുത്തത് എന്നും പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ നോക്കുകയാണ് സേതു അർച്ചനയെ. അതും സന്ദീപും ആതിരയും ആവശ്യപ്പെട്ടിട്ട്. അത് സൗകര്യം പോലെ എല്ലാവരോടും പറയാന്ന് കരുതിയെങ്കിലും പറ്റി പറ്റിയില്ല പറ്റിയില്ല എന്നേ ഉള്ളൂ. സന്ദീപിന്റെ കൊങ്ങയിൽ പിടിച്ചുകൊണ്ട് അനഘ ചോദിക്കുന്നു, നീ അപ്പൊ എന്നെ ചതിക്കായിരുന്നല്ലേ എന്ന്. കൊല്ലും ഞാൻ നിന്നെ. അവന്തിക അനഘയെ തടയുന്നു. അനഘയെ, നീ എന്തായി കാണിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്റെ കഴുത്തിൽ താലി കെട്ടാനിരുന്ന ഇവൻ മറ്റൊരുത്തിയെ രഹസ്യമായി വിവാഹം കഴിപ്പിച്ച് ഗർഭിണിയാക്കിയിട്ട് പിന്നെ ഞാൻ മിണ്ടാതിരിക്കണോ? നീ ഇതിനെ അനുഭവിക്കും സന്ദീപേ, അനുഭവിക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് അനഘ അവിടെ നിന്ന് പോയി. അച്ഛ എന്ന് പറഞ്ഞ അർച്ചന സേതുവിന്റെ അരികിലേക്ക് വന്നപ്പോൾ സേതു പറയുന്നു, അതും ദേഷ്യത്തോടെ, മിണ്ടരുത് നീ. ഈ കുടുംബത്തെയും എന്നെയും ഈ നിൽക്കുന്നവരെയും ചതിച്ചിട്ട് വീണ്ടും നിന്നെ വീണ്ടും നിന്ന് വർത്തമാനം പറയുന്നോ? ഇവനും ഇവളും വന്ന് പറഞ്ഞ ഉടൻ നീ എല്ലാം നടത്തി കൊടുക്കാനിരിക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാണ്? അങ്ങനെ എല്ലാവരും കലുതുള്ളി നിന്ന സമയത്താണ് സച്ചി ആ മുരളി സോറി മൂർത്തിയും കൂട്ടി അവിടേക്ക് വരുന്നത്. വീണ്ടും സേതു ദേഷ്യത്തോടെ അർച്ചനയോട് പറയുന്നു, ഇനിയും ഞാനിവിടെ നിന്നാൽ പരിസരം മറന്ന് എന്തെങ്കിലും പറഞ്ഞുവെന്നും ചെയ്തുവെന്നും ഒക്കെ വരും. ഒന്ന് മാത്രം പറയാം, നന്ദിയുണ്ട് എല്ലാവരോടും എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ സേതു അകത്തേക്ക് പോകുന്നു. ആ സമയത്ത് മൂർത്തിയും കൊണ്ട് അവിടെ എത്തിയിരിക്കുകയാണ് സച്ചി. എനിക്ക് അച്ഛനോട് ചിലത് പറയാനുണ്ടെന്ന് സച്ചി പറയുന്നു. ഇവൻ കാരണമാണ് ഈ വിവാഹം ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇവൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയോണ്ടാ സന്ദീപ് ഈ വിവാഹത്തിന് സമ്മതിച്ചത്. പറഞ്ഞു കൊടുക്കട എന്ന് പറഞ്ഞ് മൂർത്തിയെ സേതുവിന്റെ മുന്നിലേക്ക് നിർത്തുന്നു. ഞാനും നന്ദനും ബിസിനസ് പാർട്ട്നേഴ്സ് പാർട്ട്നേഴ്സ് ആയിരുന്നു. ഒരു ബിസിനസ്സിൽ ഞങ്ങളൊന്ന് തെറ്റി. അതിന്റെ വാശിക്ക് ഇവൻ ചെയ്തതാണ് ഈ ബ്ലാക്ക് മെയിലിംഗ്.
ഇനി എനിക്ക് അച്ഛനോട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് സച്ചി പറഞ്ഞപ്പോൾ സേതു പറയുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ, പണ്ട് നടന്നത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ ഇവിടെ നടന്നത് വല്ലോ നീ അറിഞ്ഞോ? അതോ ഇനി നീ കൂടി അറിഞ്ഞാണോ എല്ലാം? സന്ദീപും ആതിരയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നും നിന്റെ ഭാര്യ രഹസ്യമായി അവരെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു എന്നും നിനക്കറിയാമായിരുന്നു എന്നാ ഞാൻ ചോദിച്ചത്. അറിയില്ലായിരുന്നു എന്ന് അർച്ചന അവിടെ നിന്ന് വിളിച്ചു പറയുന്നു. സച്ചിയേട്ടൻ അറിയാതെ ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പോ നിന്റെ അറിവിലേക്ക് ഒന്നുകൂടി കേട്ടോ എന്ന് സേതു പറയുന്നു. നിന്റെ അനിയൻ ഒരു അച്ഛനാകാൻ പോകുന്നു എന്ന് സച്ചിയോട് പറയുകയാണ് സേതു. അത് കേട്ട് സച്ചിയും ഞെട്ടി. മുന്നും പിന്നും നോക്കാതെ നിന്റെ ഭാര്യ ചെയ്തതിനൊക്കെ ഇത്രയും പേര് ഇവിടെ തലതാഴ്ത്തി നിൽക്കുകയാണ്. ഇന്ന് വിവാഹ ജീവിതം സ്വപ്നം കണ്ട് ജീവിച്ചൊരു പെൺകുട്ടി ദേ ആ മുറിയിൽ നെഞ്ച് തകർന്നിരിപ്പുണ്ട്. ആര് സമാധാനം പറയും? നീയും ഞാനും അറിയാതെ നിന്റെ ഭാര്യ ഇത്രയും ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ മകൻ നല്ലൊരു ഭർത്താവാണോ എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരുത്തൻ പണ്ടേ പോയി, ബാക്കിയുള്ള രണ്ടെണ്ണവും അതേപോലെ എങ്ങോട്ടെങ്കിലും പോകുന്നത് തന്നെയാണ് നല്ലത്. എനിക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു എൻ്റെ മക്കളെയും മരുമക്കളെയും ഓർത്തിട്ട്. അതിനെ ഈശ്വരൻ തന്ന ശിക്ഷയാണിത്, എല്ലാവരെയും വിശ്വസിച്ചതിന്. സച്ചി പറയുന്നു, അച്ഛാ ഇവർ തമ്മിൽ സ്നേഹത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പലവട്ടം ഞാനിത് അച്ഛനോട് തുറന്നു പറയാൻ വന്നതാണ്. സന്ദീപും ആതിരയും ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചതുവാ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയെങ്കിലും അതിനൊരു തീരുമാനം ഉണ്ടാക്കിക്കൂടെ അച്ഛാ? സേതു പറയുന്നു, നിന്റെ ഭാര്യ തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നിടത്ത് ഇനി എന്റെ തീരുമാനത്തിനും അഭിപ്രായത്തിനും എന്താ പ്രസക്തി? അതുകൊണ്ട് ഇനിയുള്ളതും നിന്റെ ഭാര്യ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സേതു അകത്തേക്ക് കയറി വാതിലടച്ചു. മൂർത്തിയോട് അവിടെ നിന്ന് പോകാൻ കണ്ണ് കാണിക്കുകയാണ് അവന്തിക. മൂർത്തി അവിടേക്ക് കൊണ്ടുവന്നപ്പോൾ ടെൻഷനോട് നിന്നതായിരുന്നു അവന്തിക. എന്നാൽ മൂർത്തി സത്യം വെളിപ്പെടുത്താത്തത് കൊണ്ട് ആശ്വാസത്തിൽ അവന്തിക നിൽക്കുന്നു. പിന്നെ ഇനി എല്ലാവരും ഒരു നെഞ്ചിടിപ്പിൽ തന്നെയാണ്. മുറിയിലേക്ക് കയറിയ ശേഷം സേതു വല്ലാണ്ട് വിഷമത്തോടെ തന്നെയാണ് ഇരിക്കുന്നത്. അദ്ദേഹം ആകെ തകർന്നു പോയിരിക്കുന്നു. അർച്ചനയിൽ നിന്നും ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയില്ല. അർച്ചന ഇങ്ങനെ അല്ലായിരുന്നു സേതു വിചാരിച്ചിരുന്നത്. ശേഷം സച്ചി അവന്തികയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, എടുത്തി അച്ഛനോട് ഇപ്പൊ ഒന്നും ചോദിക്കാൻ പറ്റാത്ത സാഹചര്യമല്ല, അതുകൊണ്ട് നമുക്കൊരു തീരുമാനം എടുക്കാം. എന്നിട്ട് അച്ഛനോട് പറയാം, എന്റെ അഭിപ്രായം ഞാൻ പറയാം. ആതിര ഇനി മുതൽ ഇവിടെ നിൽക്കട്ടെ, അവരുടെ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അതല്ലേ നല്ലത് എന്ന് അർച്ചന പറയുന്നുണ്ട്. അല്ല അല്ല, അതല്ല നല്ലത്. ഗർഭിണിയായി മോളെ മാഷും കമലയെടുത്തേയും കൂടി കൊണ്ടുപോട്ടെ. ആരെങ്കിലും പുറത്തുനിന്ന് കണ്ട് ചോദിച്ചാൽ മൂന്നാം മാസം വിളിച്ചോണ്ട് പോയതാന്ന് നമുക്ക് പറയാലോ. അർച്ചനയ്ക്ക് നാണമില്ല ഇത് പറയാൻ? അവർ രണ്ടുപേരുടെ വിവാഹം ഒളിച്ചൊളിച്ച് നടത്തിയിട്ട് അവരായിട്ടുണ്ടാക്കിയ നാണക്കേട് മാറ്റാൻ അനിയത്തിക്ക് ചേച്ചിയുടെ സഹായം. ഉം കൊള്ളാം. അർച്ചന നേരത്തെ തീരുമാനിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എടുത്തി കുറെ നേരമായി ഈ പരിഹാസം തുടങ്ങിയിട്ട്. അനഘ വന്ന് സന്ദീപിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എടുത്തി അവരുടെ വിവാഹം നടത്തി കൊടുക്കാൻ തീരുമാനിച്ചില്ലേ? അതേ ഞാനും ചെയ്തോളൂ. ഞാൻ വിചാരിച്ചത് ഈ വീട്ടിലെ അച്ഛന്റെ സമ്മതം വാങ്ങി നാട് മുഴുവനും വിളിച്ചു കൂട്ടിയിട്ടാണ്, അല്ലാതെ ഒളിപ്പിച്ചൊളിപ്പിച്ച് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി രഹസ്യമായി വിവാഹം ചെയ്തിട്ട് അവർക്ക് ബാക്കി എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് ഗർഭിണിയാക്കിയിട്ടല്ല. ഇവള് ഗർഭിണി എന്നല്ല, ഇവളെ ഇവന്റെ കുഞ്ഞിനെ പെറ്റ് കിടന്നാലും ശരി, ഇവളെ ഈ വീട്ടിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. ഏടത്തിയുടെ സമ്മതമില്ലെങ്കിലും അച്ഛന്റെ സമ്മതം ഞങ്ങൾ വാങ്ങിച്ചോളാമെന്ന് അർച്ചനയും. എന്നിട്ട് മാഷിന്റെ അടുത്തേക്ക് വന്ന് അർച്ചന പറയുന്നു, അച്ഛാ ഞങ്ങളാരും അറിയാതെ തന്നെ കാര്യങ്ങൾ ഏകദേശം അച്ഛനും അമ്മയ്ക്കും ബോധ്യപ്പെട്ടല്ലോ.
അതുകൊണ്ട് ആതിര ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് ശരിയല്ല. അതുകൊണ്ട് ആതിര ഇവിടെ നിൽക്കട്ടെ അച്ഛാ. പറ്റില്ലെങ്കിലോ എന്ന് അനൂപ് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചിയുടെ അച്ഛൻ നിന്നോട് എന്തെങ്കിലും തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞെങ്കിൽ അത് ഇവിടത്തെ ഈ വീട്ടിലെ കാര്യം, വൃന്ദാവനത്തിലെ കാര്യമല്ല. അവിടെയെല്ലാം തീരുമാനിക്കാനേ ഞങ്ങളുണ്ട്. ആതിര ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് എന്തിനാ? ഇപ്പോ അവന്തിക പറഞ്ഞു വെച്ച് നോക്കുമ്പോ കുറ്റം ചെയ്തത് മുഴുവനും ആതിരയാണ്, കൂട്ടു നിന്നത് നീയും. ഇതിവിടെ എല്ലാവരുടെയും ഉള്ളിലുള്ള കാലം ഇവൾക്ക് ഒരു സമാധാനമെങ്കിലും ഇവിടെ സ്വസ്ഥതയായിട്ട് കഴിയാൻ പറ്റുമോ? അത് മാത്രോ, ഇതിനെല്ലാത്തിനും ഉത്തരവാദിയായവൻ ഒരു അക്ഷരവും മിണ്ടാതെ നിൽക്കുന്നു. ഇതൊന്നും അല്ലെങ്കിൽ തന്നെ ആതിരയെ ഞാൻ ഇവിടെ നിർത്തില്ല. അച്ഛാ വാ, നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. അനൂപേട്ട, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നിങ്ങൾ ഇപ്പൊ ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ പിന്നീട് ആതിര ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടാകുമെന്ന് അർച്ചന. അല്ലെങ്കിലും ഇനി ഇവളെ ഇവിടേക്ക് വിടുന്നില്ല. ഈ വീട്ടിലേക്ക് ഇനി ആതിര വരില്ല. ഇപ്പൊ ഉണ്ടായതിനൊക്കെ ഞാൻ പരിഹാരം കണ്ടോളാം. നിനക്കറിയാലോ ഞാൻ അങ്ങനെ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് എന്നെ അനൂപേട്ടൻ അനൂപ് പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അനൂപേട്ട ഇനി വേറെ ആരെയും കുറ്റപ്പെടുത്തണ്ട. തെറ്റ് മുഴുവനും എന്റെയും ആതിരയുടെയും ഭാഗത്താണ്. ആ തെറ്റ് തിരുത്താനുള്ള ഒരവസരമായി കണ്ട് ആതിരയെ കൊണ്ടുപോകരുത്. അവന്തിക പറയുന്നു, സന്ദീപേ നിനക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? അനൂപ് പറഞ്ഞത് കേട്ടില്ലേ? അനു ആതിരയെ ഒരിക്കലും ഇവിടെ നിർത്താൻ സാധിക്കില്ലെന്ന്. ആതിരടുത്ത് ഈ സംഭവങ്ങൾ പുറത്തറിഞ്ഞാൽ നാണക്കേടാണ്. ആ നാണക്കേട് മാറ്റാൻ ആകെയുള്ളൊരു വഴി ഇതാണെന്ന് സച്ചി. നാണം കെടണം, എല്ലാവരും നാണം കെടണം. അല്ലെങ്കിൽ തന്നെ നമുക്ക് നാളെ എന്ത് നാണക്കേട്? പെൺമക്കളെ മര്യാദയ്ക്ക് വളർത്താത്തവരെ ഇങ്ങനെ നാണം കെടുക തന്നെ ചെയ്യും. അതിൽ അത്ഭുതമൊന്നും ഇല്ലെന്നും അവന്തിക പറയുന്നുണ്ട്. അവന്തിക കുറെ നേരമായല്ലോ ഞങ്ങളെ കുറ്റം പറയുന്നു. അനിയത്തിയുടെ വിവാഹം മുടങ്ങിയതിന്റെ വിഷമാണെങ്കിലും ഞങ്ങളെ എന്നും പറയാനുള്ള ലൈസൻസ് ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല. ഈ നിൽക്കുന്ന അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളെയും നന്ന നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് പണവും പത്രാസും കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. ആരെയും മനഃപൂർവ്വമായിട്ട് വേദനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുപോലെ സന്ദീപിനെ പോലെ ഒരുത്തൻ പുറകെ നടക്കുമ്പോൾ ഇഷ്ടമാണെന്ന് പറയുമ്പോഴും അത് ചതിക്കാനാണെന്ന് തിരിച്ചറിയാതെ വലയിൽ വീണു പോകും എന്ന് മീരയും പറയുന്നു. ഇതൊക്കെ കേട്ട് മാഷി പറയുന്നുണ്ട്, ഏയ് മതി, നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നോ? അത് വളർത്തിയ നമ്മുടെ കൂടെ കുഴപ്പമാണ്. അതിന്റെ പേരിൽ വഴക്ക് കൂടിയിട്ട് നമ്മുടെ കൂടെയുള്ളവരെ തല്ലി പിടിച്ചിട്ടോ ഒരു കാര്യമില്ല. ഇനി എന്താണ് പോം വഴി എന്ന് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് മാഷ് സമാധാനത്തോടെ പറയുന്നു. അതല്ലേ നല്ലത് എന്നും ദുഃഖമെല്ലാം മനസ്സിൽ ഉള്ളി ഉള്ളിലൊതുക്കിയത് ശേഷം പറയുകയാണ്. കമല അവന്തികയോട് പറയുന്നു, അവന്തികയെ വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിച്ചു വേണം പറയാൻ കേട്ടോ. ഏതൊരു സാഹചര്യത്തിലായാലും അവസ്ഥയിലായാലും കേൾക്കുന്നവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നത് മാത്രമേ പറയാകൂ. ദാ എൻ്റെ മകൾ ഈ അവസ്ഥയിൽ നിന്ന് കരയുമ്പോഴും ഞങ്ങൾ ഇവിടുത്തെ ചെറുക്കനെ കൂടുതലായിട്ടൊന്നും പറയാത്തത് ഇവളെ പോലെ തന്നെ ദാ മറ്റൊരു മകളും ഇവിടെ മരുമകളായിട്ട് നിൽക്കുന്നത് കൊണ്ട് ആ ബന്ധത്തിന് ഒരു വിള്ളൽ വീഴണ്ട എന്ന് കരുതിയിട്ടാണ്. അല്ലെങ്കിൽ അവന്തിക പറയുന്നതിനൊക്കെ മറുപടി പറഞ്ഞിട്ടേ കമല ഇവിടെ നിന്ന് പോകത്തുള്ളൂ. ഇനി കൂടുതൽ പറയാനും കേൾക്കാനും ഒന്നുമില്ല, നമുക്ക് ഇറങ്ങാമെന്ന് കമല മാഷിനെയും വിളിക്കുന്നു. അമ്മേ, അർച്ചന പറഞ്ഞതുപോലെ ആതിരെ ഇവിടെ നിർത്തിയിട്ട് പോയിക്കൂടെ എന്ന് സച്ചി കമലയോട് ചോദിക്കുന്നു. അത് വേണ്ട സച്ചി, അത് ശരിയാവില്ല എന്ന് കമല. അനൂപേട്ട ഞാൻ എന്ന് പറഞ്ഞ് അർച്ചന അനൂപിനോട് സംസാരിക്കാൻ വന്നപ്പോൾ എനിക്കൊന്നും കേൾക്കണ്ടെന്ന് ദേഷ്യത്തോടെ അനൂപ് പറയുന്നു. നീ പറഞ്ഞതൊക്കെ കേട്ട് കേട്ടാ ഞങ്ങൾ ഇങ്ങനെയായത്. ഇനി എന്ത് വന്നാലും ശരി, ഞങ്ങൾ ആതിര ഇവിടെ നിർത്തുന്ന പ്രശ്നമില്ല. അനു അത് അനൂപേട്ടൻ മാത്രം തീരുമാനിച്ചാ പോരല്ലോ, സന്ദീപും ആതിരയും വിവാഹം കഴിഞ്ഞവരല്ലേ, അവർക്ക് അതിൻ്റെതായ തീരുമാനങ്ങൾ ഉണ്ടാവില്ലേ? ഞാനായിട്ടെല്ലാം ഉണ്ടാക്കി വെച്ചെന്നല്ലേ പറയുന്നത്, അപ്പോൾ ഞാനായിട്ടെല്ലാം തീർത്തോളാം, അപ്പോൾ അതിൽ അനൂപേട്ടൻ ഇടപെടണമെന്നില്ലെന്ന് അർച്ചന പറഞ്ഞപ്പോൾ എടി എന്ന് പറഞ്ഞിട്ട് അനൂപ് അർച്ചനയുടെ കരണത്തടിച്ചു. ഇത്രയൊക്കെ കാണിച്ചു വെച്ചതും പോരാ, വീണ്ടും അഹങ്കാരത്തിൽ ഉത്തരം പറയുന്നോ ഒരു ഭർത്താവും ഭാര്യയും. എന്റെ അനിയത്തെ ഇവിടെ ആരും ചവിട്ടി തേക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. മുന്നേ പിന്നും നോക്കാതെ അവള് നിന്നോട് പറഞ്ഞപ്പോ അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം നീ എന്താ ചെയ്തത്? എന്നിട്ടിപ്പോ എന്തായി? എല്ലാം തുലച്ച് ഇപ്പോ കുടുംബത്തിന്റെ സമാധാനവും കളഞ്ഞില്ലേ? ഇനി എനിക്കറിയാം എന്ത് പരിഹാരം ചെയ്യണമെന്ന്. ആ പരിഹാരം ആതിരയെ ഈ കുടുംബത്തിലേക്ക് കയറ്റാനാകരുതെന്ന് അവന്തികയും ഒരു പരിഹാസത്തോടെ പറയുന്നുണ്ട്. ഇനി എത്ര വർഷം കഴിഞ്ഞാലും അത് നടക്കാൻ പോകുന്നില്ല. ആതിരയുടെ വയറ്റിൽ സന്ദീപിന്റെ കുഞ്ഞുള്ളത് ഒരു പ്രശ്നമാണെങ്കിൽ അത് അബോർഷൻ ചെയ്ത് കളയണമെന്നും അവന്തിക പറയുന്നുണ്ട്. അത് കേട്ട് അർച്ചനയും ആതിരയും ഞെട്ടലോടെ നിൽക്കുന്നു. ഇതൊക്കെ അത്രത്തോളേ ഉള്ളൂ, അതിന് ഇങ്ങനെ നിലവിളിച്ചിട്ട് കാര്യമില്ലെന്നും അവന്തിക പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുതൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.